Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയിരിക്കും. ആ വ്യക്തി നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി തരുന്നില്ല, നിങ്ങൾ സ്റ്റെബിലിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷേ സ്റ്റെബിലിറ്റി ഇല്ല, പക്ഷേ നിങ്ങൾ വിട്ടുകളയുന്നുമില്ല. ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ പോലെ ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവാണ്. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള സാധ്യതയാണ്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും രണ്ട് ഫാമിലി ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ സൗഹൃദം നിങ്ങൾക്ക് വളരെയധികം വാല്യൂ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടാവാം. അതായത് മറ്റാരിൽ നിന്നും കിട്ടാത്ത സ്നേഹം നിങ്ങൾക്ക് ഈ ഒരു person തന്നിട്ടുണ്ടായിരിക്കാം. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരത്തെ അറിയാം. ആ ഒരു കണക്ഷൻ ആയിരിക്കണം നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു person നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് കൂടുതൽ ബഹുമാനമാണ്. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ആ person. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പക്വതയുള്ള സംസാരം, പക്വതയുള്ള പെരുമാറ്റം, ഇതൊക്കെ ഈ വ്യക്തിക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നിയിട്ടുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്ക് വളരെയധികം പരിഗണന കൊടുക്കുകയും മറ്റുള്ളവരെ കേൾക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നൊരു പേഴ്സണാലിറ്റി ആണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഈ വ്യക്തിക്കും നിങ്ങൾ ഒരു കുഞ്ഞിനെ പോലെയുള്ള പരിഗണന കൊടുത്തിട്ടുണ്ട്. എല്ലാ തരത്തിലും നിങ്ങൾ ഈ വ്യക്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ആ വ്യക്തിയുടെ മെമ്മറിയിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നൂറിൽ നൂറ് മാർക്കും ഈ വ്യക്തി തരുന്നുണ്ട്. പക്ഷേ വേറൊരാൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. പക്ഷെ നിങ്ങളോട് ഇഷ്ടമുണ്ട്, നിങ്ങളെ പരിഗണിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ പക്ഷെ നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരു college room reunion, school reunion എന്നിവയിലൂടെ വീണ്ടും നിങ്ങൾ ഒന്നിച്ചതായിരിക്കാം. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ ആ ഒരു സ്നേഹം കാണിക്കാനായിട്ട് നിങ്ങൾക്ക് യാതൊരു നിർവാഹവും ഇല്ല. ആ ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. അപ്പോൾ ആ വ്യക്തി പറയുന്നത് ഒരു നല്ല സൗഹൃദത്തിലൂടെ അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനൊന്നും ഈ ഒരു റിലേഷൻഷിപ്പിൽ സാധ്യമല്ല എന്ന വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ ഫാമിലി ആ വ്യക്തിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, എന്നാൽ അതേസമയം തന്നെ നിങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മാനിപ്പുലേഷൻ കാണുന്നുണ്ട്. ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള മാനസികാവസ്ഥ നിങ്ങളിൽ നിന്നും ആ വ്യക്തി ഹൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിലെ എക്സ് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അവരോടുള്ള ആ വ്യക്തിയുടെ സമീപനം അല്ലെങ്കിൽ അവരോടുള്ള ആറ്റിറ്റ്യൂഡോ ഇതൊക്കെ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യാനായിട്ടാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതാണ് ഇവിടുത്തെ മാനിപ്പുലേഷൻ. കാരണം അവർക്ക് കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ് ഈ വ്യക്തി. അവരെ മാറ്റി നിർത്താനായിട്ട് ഈ വ്യക്തിക്ക് ഒരിക്കലും സാധ്യമല്ല. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് ആ വ്യക്തിയുടെ ഒരു പരാതിയാണ്. ഇവിടെ ഈ രണ്ട് റിലേഷൻഷിപ്പും ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ഒരു പ്രണയിനി അല്ലെങ്കിൽ പ്രണയിതാവ് എന്നുള്ളതിലുപരിയായിട്ട് നല്ലൊരു സുഹൃത്തായിട്ട് കാണാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തിയും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഏതായാലും മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട്. നിങ്ങളോട് ആ വ്യക്തി വളരെ വിശ്വസ്തമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് വലിയൊരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ വേദനിക്കുമല്ലോ എന്നോർത്തിട്ടായിരിക്കാം ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാത്തത്. ആ ഒരു സിറ്റുവേഷൻ മാത്രമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബോട്ടം ഓഫ് ഡെക്ക് എന്ന് പറയുന്നത് ഇനി വിവാഹം ആലോചിക്കുന്ന രണ്ടുപേരാണെന്നുണ്ടെങ്കിൽ, വിവാഹം കഴിക്കാനായിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന രണ്ടാൾക്കാരാണിത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി സ്റ്റെബിലിറ്റി ഇല്ലാതെ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ആ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ മാറി പരസ്പരം മനസ്സിലാക്കി ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരാനും ഈ ഒരു റിലേഷൻഷിപ്പിന് കഴിയും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ പതിവായിട്ട് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവാം, ട്രിപ്പിൾ ടു കാണുന്നുണ്ടാവാം, ട്രിപ്പിൾ ഫോർ കാണുന്നുണ്ടാവാം, ഇലവൻ ഇലവൻ കാണുന്നുണ്ടാവാം. ചില പേരെങ്കിലും ഇലവൻ ഇലവൻ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. അങ്ങനെയുള്ളവർക്കെല്ലാവർക്കും ഇത് റീസണേറ്റ് ആയിരിക്കും. ഇനി നിങ്ങളുടെ ചിന്തയിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ വിട്ടുകളയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്.
ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ അടുത്തുനിന്ന് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വിചാരിച്ച് പല പ്രാവശ്യം ഓൺ ആൻഡ് സിറ്റുവേഷൻ പോയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എന്തെങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കറിയാം ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സക്സസ് ആണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഈ വ്യക്തിയെ നിങ്ങൾക്കറിയാം, ആ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തരാൻ കഴിവുള്ള പേഴ്സണാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ ഈ ഒരു റിലേഷൻഷിപ്പിനെ വേറെ ഏതെങ്കിലും ഒരു രീതിയിലൂടെ മാറ്റി നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കുന്നത്. ചിലപ്പോൾ അത് നിങ്ങളുടെ വ്യക്തിയോട് പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഒരു റീതിങ്കിങ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് വരെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ചിന്തിക്കുന്നത് ആ വ്യക്തി ഏത് ബന്ധനത്തിലാണോ ആ ഒരു ബന്ധനം പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. വളരെ മെച്യൂരിറ്റിയോടുകൂടിയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ മാനസികാവസ്ഥയൊന്നും തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിയോട് പറയുന്നുണ്ടാവില്ല. ആ വ്യക്തി എല്ലാം മനസ്സിലാക്കട്ടെ എന്നുള്ളതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. വളരെ മെച്യൂരിറ്റിയോട് കൂടിയാണ് നിൽക്കുന്നത്. ആ ഒരു മെച്യൂരിറ്റിയാണ് ഈ പേഴ്സണെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് നിർത്തുന്നത്. കാരണം ആ പേഴ്സൺ അറിയാം നിങ്ങൾ വളരെയധികം മെച്യൂർഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തെയോ ആ വ്യക്തിയുടെ മനോഭാവത്തെയോ ഒട്ടും വ്യാകുലപ്പെടുത്താത്ത അല്ലെങ്കിൽ മുറിവ് ഏൽപ്പിക്കാത്ത ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേതെന്ന് ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. ഇനി ഈ പേഴ്സൺ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി ചിന്തിക്കുന്നത് ഡിസിഷൻ എടുക്കുമ്പോൾ അത് വളരെയധികം നല്ലതായിട്ടുള്ള ഡിസിഷൻ ആയിരിക്കണം. ആ ഒരു ഡിസിഷൻ നിങ്ങളെയും വേദനിപ്പിക്കരുത് എന്നുള്ളതാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. യെസ്, ഇവിടെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളോടുള്ള ഒരു ഐക്യപ്പെടൽ അല്ലെങ്കിൽ ഹാർമണിയാണ്. പക്ഷേ ആ വ്യക്തി ചിന്തിക്കുന്നത് അങ്ങനെയാണെന്ന് പറഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെ കൃത്യതയോടുകൂടി ഓരോ ചുവടും വയ്ക്കണമെന്നാണ്. വളരെ ബുദ്ധിപൂർവമാണ് ആ വ്യക്തി ഇപ്പോൾ കാര്യങ്ങളെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നത്. കാരണം ആ വ്യക്തിക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തെയും ഒന്നും തന്നെ ബാധിക്കാൻ പാടില്ല, ആ വ്യക്തിയെ വിശ്വസിക്കുന്ന ആൾക്കാരെയും വിഷമിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് വ്യക്തി ചിന്തിക്കുന്നത്. എന്നാൽ നിങ്ങളോടുള്ള സൗഹൃദം ആ വ്യക്തിക്ക് ഇമ്പോർട്ടൻറ്റുമാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഫൈനാൻസ് വളരെയധികം പ്രശ്നമുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ അത് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ബിസിനസ്സിൽ അഭിവൃദ്ധിപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറെ നല്ലൊരു ജോബ് കിട്ടുന്നതായിരിക്കാം.
ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇനി ചിലപ്പോൾ പാരൻസൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് വിവാഹം കഴിക്കാൻ പറ്റാതെ നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ജോലിയില്ല, ഫിനാൻഷ്യൽ സിറ്റുവേഷൻ മോശമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോബൊക്കെ കിട്ടിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ട്. അതായത് ഫിനാൻഷ്യലി വളരെ അഭിവൃദ്ധി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഉണ്ടായേക്കാം. ഇനി ഇവിടെ ആ person വളരെയധികം സന്തോഷത്തിലൊന്നുമല്ല. നിങ്ങളുമായിട്ട് ഓൺ ആൻഡ് സിറ്റുവേഷൻ പോകുമ്പോൾ ആ വ്യക്തിക്കൊരു സ്റ്റെബിലിറ്റി വന്ന് ഈ ഒരു റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാത്തത് കൊണ്ട്, അങ്ങനെ പറ്റാത്തത് കൊണ്ട് വളരെയധികം ദുഃഖം ആ പേഴ്സണുണ്ട്. കാരണം നിങ്ങളെന്ന് പറയുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷം തന്നെയാണ്. അതുപോലെ തന്നെ ഓർമ്മകളാണുള്ളത്. ഒരുപക്ഷെ നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കോളേജ് മേറ്റ്സോ സ്കൂൾ മേറ്റ്സോ ആയിരുന്നപ്പോൾ നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടായിരിക്കാം. ആ സമയം മുതലേ നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് ഓർമ്മകൾ ഉണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. നേരത്തെ ഒരുപാട് പ്രണയത്തിലായിട്ട് ഇപ്പോൾ അവരുടെ അവരുടെ സാഹചര്യം കൊണ്ട് വിട്ടുപോയിട്ടുള്ള റിലേഷൻഷിപ്പ്. ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് person നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇവിടെ person നെയിം എന്ന് പറയുന്നത് ജി എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, K, E, Y, W, V, N, S, M, F, A. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഇവിടെ നോക്കാം നമുക്ക്. ആർക്കേഞ്ചൽ റാഫേൽ, സെവൻറ്റീൻ എന്നൊരു date, Aries, Archangel Jophiel, Archangel Michael, January month, green colour, seven എന്നൊരു ഡേറ്റ്, ട്വൽവ് ബർത്ത് ഡേറ്റ് ആവാം നിങ്ങളുടെ അല്ലെങ്കിൽ പേഴ്സൻ്റെ ഫെബ്രുവരി മന്ത് ബർത്ത് മന്ത് ആവാം, ഇലവൻ എന്നൊരു ഡേറ്റ്, ട്വൻറ്റി സെവൻ ഏജ് ആവാം. ആർക്കേഞ്ചൽ ഏരിയൽ, ഒരുപാട് ആർക്കേഞ്ചൽസിൻ്റെ പേരുകൾ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ കാവൽ മാലാഖമാരാകാം കേട്ടോ. Archangel Ariel, orange colour, Ernakulam, August month, thirty, September month, red colour. അപ്പം ഇതൊക്കെ ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. കാസർഗോഡ്, തിരുവനന്തപുരം, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻ മനസ്സിൽ ഓർക്കാം, ഓരോന്നായിട്ട് നമുക്കെടുക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ മനസ്സിൽ ഓർക്കുക, ഏഞ്ചലിനോട് ചോദിക്കുക, എന്താണ് ആൻസർ എന്നുള്ളത് നോക്കാം. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള answer? Dear archangels, please give me the right answer, not the right time. ഇപ്പോൾ കറക്റ്റായിട്ടുള്ള സമയമല്ല, പിന്നീടത് കറക്റ്റായേക്കാം, പക്ഷെ ഇപ്പോൾ നിങ്ങളത് പ്രതീക്ഷിക്കില്ലെന്നാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസർ റീകൺസിഡർ. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾ ഒന്നുകൂടി പരിഗണിക്കുന്നത് നല്ലതാണ്, വിട്ടുകളയണ്ട എന്നുള്ളത്. അതിനൊരു സപ്പോർട്ടിങ് കാർഡ് കൂടി നമുക്ക് എടുക്കാം. അതായത് ഏതോ ഒരു കാര്യം നിങ്ങൾ വേണ്ടാന്ന് വെക്കുകയാണ്, പക്ഷെ ഒന്നുകൂടി നിങ്ങൾ പരിഗണിക്കൂ എന്നുള്ളതാണ്. യെസ് എന്നുള്ളൊരു ആൻസറാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഒന്നുകൂടി പരിഗണിക്കുമ്പോൾ നിങ്ങളത് ശരിയായിട്ട് കിട്ടും. ഇനി തേർഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. ഓപ്പർച്യൂണിറ്റി, അവസരങ്ങളാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ വന്നിരുന്നുണ്ട് എന്നുള്ളതാണ് റീഡിങ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.